എൽ.ഡി.എഫ് ഇരട്ടയാർ മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്തു. ഇരട്ടയാർ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് എൽ.ഡി.എഫ് ഇരട്ടയാർ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കേരളത്തെ പ്രതിസന്ധിയിലാക്കുന്നതിനായി ആസൂത്രിതമായ നീക്കങ്ങളാണ് കേന്ദ്രം നടത്തുന്നതെന്നും എന്നാൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഇക്കാര്യത്തിൽ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറഞ്ഞു.
ഇന്നത്തെ കോൺഗ്രസ് നാളെ കോൺഗ്രസിലുണ്ടാകുമോ അതെയോ ബിജെപിയിൽ ആയിരിക്കുമോ എന്ന് നമുക്കാർക്കും വിശ്വാസമില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മളെല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്നേഹിതരെ, ഈ ഒരു കാലഘട്ടത്തിലും ഈ സമയത്തുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രസക്തി ഏറെ ഏറി വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയത്തിന്റെ തെരഞ്ഞെടുപ്പായിരുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നേട്ടം ഉണ്ടാക്കി. 2019-ലെ തെരഞ്ഞെടുപ്പിൽ 20 പാർലമെന്റ് സീറ്റിലേക്ക് നടന്ന മത്സരത്തിൽ 19 പേരും യുഡിഎഫിന്റെ 19 പേർ ജയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് 2019-ലുണ്ടായത്. ഒരാൾ മാത്രമാണ് ജയിച്ചത്, ആലപ്പുഴയിൽ നിന്ന് മാത്രം. അതിനുശേഷം നമുക്കറിയാം, കേരള കോൺഗ്രസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി കോട്ടയത്ത് നിന്ന് മത്സരിച്ച കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് ശ്രീ തോമസ് ചാഴികാടനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി എംപി ആയി മാറി. അങ്ങനെ രണ്ട് എംപിമാർ മാത്രം, 18 പേര് ഇപ്പോഴും അപ്പുറത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോയത്. ഈ 19, ഈ ഇത്രയും 18 പേര്, കോൺഗ്രസിന്റെ 18 പേര് വിജയിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ വന്നപ്പോഴും കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് അവിടെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി, സ്നേഹിതരെ, മാറാൻ പോവുകയാണ്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ആനന്ദ് വിളയിൽ അധ്യക്ഷനായിരുന്നു. സിപിഎം കട്ടപ്പന ഏരിയ കമ്മിറ്റി അംഗം പി.വി. ഷാജി, ലോക്കൽ സെക്രട്ടറി സിജു വർഗീസ്, കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ വർക്കി, മണ്ഡലം പ്രസിഡന്റ് ലാലച്ചൻ വെള്ളക്കട, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ മാത്യു, എസ്.സി. മാത്യു അമ്പഴത്തിങ്കൽ, ജോയി തൊട്ടിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.